നൂറ്റാണ്ടിൻ പ്രബലങ്കുന്നേ, നാൾ വഴിയാകെ വിളങ്ങുന്നേ, നേര് ജ്വലിക്കും ശംസന്നേ, നൂറായി സമസ്ത തിളങ്ങുന്നേ. നൂറ്റാണ്ടിൻ പ്രബലം
അടിത്തട്ടിൽ പ്രകൃതി ഒളിപ്പിച്ചു വെച്ച പച്ചമരതകമാണ് andaman ദ്വീപുകൾ. മനം മയക്കുന്ന വെള്ളമണൽ തീരങ്ങളും പവിഴപ്പുറ്റുകൾ നിറഞ്ഞ തെളിനീർ തടാകങ്ങളും ചരിത്രമുറങ്ങുന്ന സെല്ലുലാർ ജയിലും തിരമാലകളുടെ സംഗീതം കേട്ടുകൊണ്ട് തെങ്ങിൻ തോപ്പുകളിലൂടെ വീശുന്ന കുളിർക്കാറ്റേറ്റ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നല്ല നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന andaman ദ്വീപിന്റെ മനോഹാരിതയിലേക്ക് മഹാനായ സയ്യിദുൽ ഉലമയുടെ പാദസ്പർശമേറ്റ ഈ andaman ദ്വീപിന്റെ മണ്ണിൽ S K S B V foundation ഡേയുടെ ഭാഗമായി S B V Andaman state committee സംഘടിപ്പിക്കുന്ന സമസ്ത നൂറാം വാർഷിക പ്രചരണവും S K S B V സ്ഥാപക ദിനാചരണവും മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിന്റെയും ഭാഗമായി സംഘടിപ്പിക്കുന്ന സ്റ്റുഡന്റ് ഗ്രാൻഡ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നുവരുന്നത്. ആശീർവദിക്കുക.
നൂറ്റാണ്ടിൻ പ്രബലങ്കുന്നേ, നാൾ വഴിയാകെ വിളങ്ങുന്നേ, നേര് ജ്വലിക്കും ശംസന്നേ, നൂറായി സമസ്ത തിളങ്ങുന്നേ. നൂറ്റാണ്ടിൻ പ്രബലങ്കുന്നേ,
അജയ്യമായ ആദർശ സംരക്ഷണത്തിന്റെ മഹാമാതൃക തീർത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനം S K S B V foundation ഡേയുടെ ഭാഗമായി S B V Andaman state committee സംഘടിപ്പിക്കുന്ന സമസ്ത നൂറാം വാർഷിക പ്രചരണവും S K S B V സ്ഥാപക ദിനാചരണവും മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിന്റെയും ഭാഗമായി സംഘടിപ്പിക്കുന്ന സ്റ്റുഡന്റ് ഗ്രാൻഡ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നുവരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
നൂറ്റാണ്ടിൻ പ്രബലങ്കുന്നേ, നാൾ വഴിയാകെ വിളങ്ങുന്നേ, നേര് ജ്വലിക്കും ശംസന്നേ, നൂറായി സമസ്ത തിളങ്ങുന്നേ. നൂറ്റാണ്ടിൻ പ്രബലങ്കുന്നേ, നാൾ വഴിയാകെ
വിടർത്തി പ്രകോപനങ്ങളിൽ പതറാത്ത പരിപക്വ പണ്ഡിത പൗർണമികൾ പ്രൗഢിയുടെ പ്രബോധന പാന്താവ് തീർത്ത് പരിപാവനമാക്കിയ പുണ്യ സമസ്ത ആദർശത്തിന്റെ അടർക്കളത്തിൽ അടിപതറാതെ അടരാടിയ ആദർശ പോരാളികളുടെ ആത്മീയ പ്രസ്ഥാനം. ആദർശ പ്രബുദ്ധതയുടെ പർവ്വത പ്രൗഢിയോടെ വിജ്ഞാന വിതരണ സമ്പാദന വഴികളിലൂടെ വിനയവിശുദ്ധിയുള്ള സേവന പാതയിലൂടെ കർമ്മകാലം തീർത്ത കുരുന്ന് പടയണി S K S B V foundation ഡേയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന andaman സ്റ്റേറ്റ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമസ്ത നൂറാം വാർഷിക പ്രചരണവും S K S B V സ്ഥാപക ദിനാചരണവും മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിന്റെയും ഭാഗമായി സംഘടിപ്പിക്കുന്ന വർണ്ണശബളമായ സ്റ്റുഡന്റ് ഗ്രാൻഡ് മാർച്ചാണ് ഡിലാനിപൂർ ഹിദായത്തുൽ മുസ്ലിമീൻ മദ്രസയിൽ നിന്നും തുടക്കം കുറിച്ച് തിരംഗ പാർക്കിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നുവരുന്നത്.
ഇരുളേറിയ ലോകത്തിൻ തിരുനൂറ് ജ്വലിച്ചില്ലേ, കാലത്തിൻ കാറ്റിൽ ഉലയാതേറെ നയിച്ചില്ലേ, നൂറ്റാണ്ടിൻ പ്രൗഢി വരച്ച് ചരിത്രമൊരുക്കിയില്ലേ, ഉമ്മത്തിൻ ഹൃത്തിൽ നേരിൻ വേരു പടർത്തിയില്ലേ.
വിഷവിത്തുകളാലീ ദീനിൻ അജ്ഞത വീഴ്ത്തിയ കാലത്ത്, ബിദ്അത്തിൻ കനലുകളാളി പടരാൻ വെമ്പും നേരത്ത്, നറുദീനിൻ നേർവഴി പാകി സമസ്ത വിശുദ്ധി ചുരുത്തുന്നേ.
ഇത് തണല് പാകിടും വൃക്ഷം, തിരുമൊഴികളേന്തിടും ലക്ഷ്യം,
ജയമേകിടുന്ന നേർവഴിയതിലായി തിരുഗന്ധം ചിന്തുന്നേ. ഓ നൂറാല സമസ്ത ചൊരിച്ചവരം നൂറ്റാണ്ട് തികയുമ്പോൾ കൂറോട് ശതാബ്ദി സന്ദേശത്തിൻ യാത്രയൊരുങ്ങുന്നു. പൊള്ളല്ല ഇതാദർശം കാത്തിന്നും ഏറെ ഗമിക്കുമ്പോൾ പടനായകനായി സയ്യിദുൽ ഉലമ മുന്നിൽ നയിക്കുന്നു. ആദർശം കാത്ത ദിനങ്ങൾ ആമോദം നേരും സ്വരങ്ങൾ അതപോടെ വരയ്ക്കും നെഞ്ചിൽ അറിവിന്നലയോലങ്ങൾ, അതപോടെ വരയ്ക്കും നെഞ്ചിൽ അറിവിന്നലയോലങ്ങൾ. ഓ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നാട്ടിയ പ്രസ്ഥാനം, തിരുസയ്യിദു സാദാത്തോരും നെഞ്ചതിലേറ്റിയ സമ്മാനം. തണലേകി ശംസുൽ ഉലമയും രാപ്പകലാടി വളർത്തിയതാ, പതറാതെ ശൈഖുൽ ജാമിഅയോരും മുന്നിൽ നയിച്ചീതാ. ജ്വാലയായി ജിഫ്രി തങ്ങൾ കാവലായി തന്ന ദിനങ്ങൾ, ജഹല് നീക്കി മീമിന്നൂറിൽ അലിഞ്ഞു സാദരം.